നമസ്കാരം. പതിനേഴ് വർഷം കഴിഞ്ഞിട്ടും ലക്ഷ്യം കാണാത്ത kochi സ്മാർട്ട് സിറ്റി പദ്ധതി സർക്കാർ ഏറ്റെടുത്ത് ഇൻഫോ പാർക്കിന്റെ കീഴിലാക്കണമെന്ന ആവശ്യം ശക്തമായത് ഈ വർഷം ആദ്യമാണ്. കരാർ വ്യവസ്ഥകൾ പാലിക്കാത്ത സാഹചര്യത്തിൽ കൈമാറിയ സ്ഥലം ഏറ്റെടുക്കാൻ സർക്കാരിന് കഴിയുമെന്ന് I T നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നിട്ടും ഇത് പരിഗണിക്കാതെയാണ് ടീകോമിന് നഷ്ടപരിഹാരം നൽകി പദ്ധതിയിൽ ഇടപെടൽ നടത്താനുള്ള സർക്കാർ നീക്കം. ടീകോം ഒഴിവായാൽ സ്മാർട്ട് സിറ്റി kochi എന്ന ബ്രാൻഡ് നാമം ഉപയോഗിക്കാൻ കഴിയുമോ എന്നറിയില്ല. എന്നാൽ സ്ഥലം ഏറ്റെടുക്കാനും I T പാർക്കായി വികസിപ്പിക്കാനും സാധ്യതകളേറെയുണ്ട് താനും. വൻ വാഗ്ദാനങ്ങൾ നൽകി രണ്ടായിരത്തി ഏഴ് നവംബർ പതിനാറിന് കല്ലിട്ട സ്മാർട്ട് സിറ്റിയിൽ I T പ്രവർത്തനം കാര്യമായി മുന്നേറിയിട്ടില്ല. ഇൻഫോ പാർക്കിന്റെ തൊട്ടരികിലാണ് സ്മാർട്ട് സിറ്റിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏക്കർ പദ്ധതി പ്രദേശം. I T ആവശ്യങ്ങൾക്ക് ഒരു കെട്ടിടം മാത്രമാണ് പൂർത്തിയായത്. ഇൻഫോ പാർക്കിൽ സ്ഥലം തികയാത്ത സാഹചര്യത്തിലാണ് സ്മാർട്ട് സിറ്റി ഏറ്റെടുക്കണമെന്ന നിർദ്ദേശം ഈ വർഷം ആദ്യമായി ഉയർന്നത്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇൻഫോ പാർക്കിൽ ഉണ്ടായിരുന്നത് വെറും നൂറ്റി ഇരുപത്തിയഞ്ച് കമ്പനികളാണ്. ജീവനക്കാർ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപതും മുപ്പതിനായിരത്തോളം പേർക്ക് പരോക്ഷമായും തൊഴിൽ കിട്ടി. കയറ്റുമതി ആയിരത്തി തൊണ്ണൂറ്റിനാല് കോടിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഥ മാറി. അഞ്ഞൂറ്റി എൺപത് കമ്പനികളായി. ജീവനക്കാരുടെ എണ്ണം അറുപത്തി ഏഴായിരവും. പരോക്ഷ തൊഴിൽ ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷമായി. സോഫ്റ്റ്വെയർ കയറ്റുമതി ഏതാണ്ട് ഒൻപത് ഇരട്ടി കൂടി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയായി. എന്നാൽ തൊട്ടടുത്തുള്ള സ്മാർട്ട് സിറ്റിയിൽ ഒന്നും നടന്നില്ല. സ്മാർട്ട് സിറ്റിയെ ഏറ്റെടുക്കണമെന്ന് I T ജീവനക്കാരുടെ സംഘടനയായ പ്രോഗ്രസീവ് ടെക്കീസ് മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ നിർദ്ദേശിച്ചിരുന്നു. സ്മാർട്ട് സിറ്റിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏക്കറിൽ ഭൂരിഭാഗവും ഉപയോഗശൂന്യമായി കിടക്കുമ്പോൾ ഇനി വികസനത്തിന് സ്ഥലമില്ലാത്ത സ്ഥിതിയിലാണ് infopark. ഇത് ഏറ്റെടുത്താൽ കാക്കനാട് മേഖലയിലെ I T കമ്പനികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനും ഉപയോഗിക്കാത്ത സ്ഥലം ഫലപ്രദമായി വിനിയോഗിക്കാനും കഴിയും. നൂറ്റി അൻപത് കമ്പനികളാണ് കാത്തു നിൽക്കുന്നത്. I T കമ്പനികൾക്ക് പ്രിയപ്പെട്ട സ്ഥലമാണ് infopark. പാർക്കിന്റെ ഒന്ന് രണ്ട് ഘട്ടങ്ങളിലെ കെട്ടിടങ്ങൾ പൂർണ്ണമായി കമ്പനികൾ ഏറ്റെടുത്തു. സ്ഥലം ആവശ്യപ്പെട്ട് നൂറ്റി അൻപതോളം കമ്പനികൾ ഇൻഫോ പാർക്കിനെ സമീപിച്ചിരുന്നു. മൂന്നാം ഘട്ടത്തിന് ലാൻഡ് പൂളിംഗ് വ്യവസ്ഥയിൽ സ്ഥലം കണ്ടെത്തണമെന്ന നിർദ്ദേശവും ഉയർന്നിട്ടുണ്ട്. പാർക്കിനോട് ചേർന്ന് കിടക്കുന്ന തരിശു നിലങ്ങൾ ലാൻഡ് പൂളിംഗ് വഴി ഉപയോഗിക്കാൻ കഴിയും. സ്മാർട്ട് സിറ്റിയിൽ നിന്ന് ടീകോമിനെ ഒഴിവാക്കാനുള്ള തീരുമാനത്തോടെ തകരുന്നത് വിഖ്യാതമായ ദുബായ് ഇന്റർനെറ്റ് സിറ്റിയുടെ മാതൃകയിൽ ആഗോള I T city എന്ന കേരളത്തിന്റെ സ്വപ്നം കൂടിയാണ്. വമ്പൻ വാഗ്ദാനങ്ങൾ നൽകി പദ്ധതി ഏറ്റെടുത്ത ടീകോം ഇൻവെസ്റ്റ്മെന്റ്സ് ലക്ഷ്യങ്ങൾ പാലിക്കുന്നതിൽ പരാജയമായി. അതേസമയം പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ ടീകോം തയ്യാറാകുമോ, എത്ര തുക നഷ്ടപരിഹാരം ആവശ്യപ്പെടും, നിയമയുദ്ധങ്ങൾക്ക് വഴി തെളിയുമോ തുടങ്ങിയ ചോദ്യങ്ങളും ബാക്കിയാണ്. അതുകൊണ്ടാണ് ടീകോമിന് കൂടി താല്പര്യമുള്ള രീതിയിൽ പങ്കാളിത്തം അവസാനിപ്പിക്കാനുള്ള സർക്കാർ ശ്രമം. മറ്റൊരു നിക്ഷേപ പങ്കാളിയെ കണ്ടെത്തുകയാണ് ആദ്യ വഴി. താല്പര്യമുള്ള നിക്ഷേപകർ എത്തിയാൽ പുതുക്കിയ വ്യവസ്ഥകളോടെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാം. അതല്ലെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന ഇൻഫോ പാർക്കിന് സ്മാർട്ട് സിറ്റിയുടെ സ്ഥലവും കെട്ടിടങ്ങളും കൈമാറാം. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള infopark ഒന്നും രണ്ടും ഘട്ടങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. കൂടുതൽ കമ്പനികൾക്ക് ഇടം നൽകാൻ കഴിയാത്ത വിധം സ്ഥലം ദൗർലഭ്യത്താൽ വലയുകയാണ്. സ്മാർട്ട് സിറ്റിയുടെ സ്ഥലം ലഭ്യമായാൽ infopark മൂന്നാം ഘട്ടമായി വികസിപ്പിക്കാം. ഒരേ I T ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമായതിനാൽ I T കമ്പനികളെ ആകർഷിക്കൽ എളുപ്പവുമാകും. സ്മാർട്ട് സിറ്റിയുടെ തുടക്കക്കാരൻ ഉമ്മൻചാണ്ടിയാണ്. മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടി നടത്തിയ നീക്കം സി പി എം വിമർശിച്ചിരുന്നു. പിന്നീട് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി. പുതിയ വ്യവസ്ഥകളുമായി സ്മാർട്ട് സിറ്റി വന്നു. ഇത്തരമൊരു പദ്ധതിയെയാണ് നിലവിലെ പിണറായി സർക്കാർ പ്രതിസന്ധിയിലാക്കുന്നത്.
ടീകോമിന് സർക്കാർ ഒരു നഷ്ടപരിഹാരം നൽകേണ്ടതില്ലെന്ന് I T വിദഗ്ധൻ ജോസഫ് സി മാത്യു പറഞ്ഞു. വി എസ് അച്യുതാനന്ദൻ സർക്കാർ സ്മാർട്ട് സിറ്റി കരാർ ഒപ്പിടുമ്പോൾ മുഖ്യമന്ത്രിയുടെ I T ഉപദേഷ്ടാവായിരുന്നു ജോസഫ്. ടീകോം സർക്കാരിനാണ് നഷ്ടപരിഹാരം നൽകേണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏക്കർ ഭൂമി സ്വന്തക്കാർക്ക് നൽകാനുള്ള നീക്കമാണിതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ആഗോള I T കമ്പനികൾ നിക്ഷേപവും നേരിട്ടെത്താത്തതാണ് സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് തിരിച്ചടിയായത്. പദ്ധതിക്കായി പന്ത്രണ്ട് ശതമാനം ഭൂമി സൗജന്യമായി നൽകണമെന്ന ആവശ്യത്തിന്മേൽ നടപടി വൈകിയതോടെ ടീകോമിന്റെ താൽപര്യവും കുറഞ്ഞു. സ്മാർട്ട് സിറ്റി പ്രവർത്തനം ആരംഭിച്ച് പത്ത് വർഷം കഴിഞ്ഞിട്ടും കരാർ പ്രകാരം തൊണ്ണൂറായിരം പേർക്ക് ജോലി നൽകാൻ കഴിഞ്ഞില്ല. പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ ടീകോം കത്ത് നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ടീകോമിന് നഷ്ടപരിഹാരം നൽകുന്നതിന് പകരം അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണമെന്ന വാദമാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ഉയർത്തുന്നത്. ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുള്ള നീക്കം അഴിമതിയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ആരോപിച്ചു.